ഏഴാളുകളും എഴുന്നൂറ് ഫേക്ക് I ഡിയുമുള്ളൊരു സംഘടനയുണ്ട് കാസ. അവർ മുസ്ലിം ലീഗിൻ്റെ ഒരു സ്ഥാനാർത്ഥി അവിടെ വന്നു കഴിഞ്ഞാൽ ആ ഈ എഴുന്നൂറ് ഫേക്ക് I D അതിൻ്റെ ചോട വന്നിട്ട് ബഹളം ഉണ്ടാക്കും. ഇത് കണ്ട് പേടിച്ചു പോകുന്നവരാണ് കോൺഗ്രസ് നേതാക്കന്മാർ. ഇത് ഭൂമിയിൽ ഒരു ഫലവും സൃഷ്ടിക്കുന്നില്ല എന്ന് തെളിയിച്ചാണ് തൃക്കാക്കര. കാരണം ഈ പറയുന്ന എലമെൻറ്റുകൾ സർവരും സർവ വിഷസർപ്പങ്ങളും ഒന്നിച്ചിറങ്ങി തൃക്കാക്കരയിലുണ്ടാക്കിയ ബഹളം നമ്മൾ കണ്ടാണ്. അപ്പോൾ പക്ഷേ ഇതിന് ഈ ഇതിനു മുമ്പിൽ സംഭ്രമിച്ച് നിൽക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം, അതിന് വിധേയപ്പെടുകയാണ്. എന്നിട്ട് അത് അതിൻ്റെ ഇരയാകുന്ന ആരാണ്? ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകകക്ഷിയായിട്ടുള്ള മുസ്ലിം ലീഗാണ്. പക്ഷേ വളരെ എളുപ്പം എന്തുകൊണ്ടാണ് ഇത് മാനേജ് ചെയ്യാൻ പറ്റുന്നതെന്ന് ചോദിച്ചാൽ, മുസ്ലിം ലീഗും ഇതിനോട് എന്താണ് അങ്ങനെ അസേർട്ടീവായിട്ട് അഗ്രസീവായിട്ട് പ്രതികരിക്കുന്നൊരു സമീപനം സ്വീകരിക്കുന്നില്ല. ആ ഒരു ഇഷ്യൂ ആക്കണ്ട എന്നുള്ളതാണ് ലീഗിൻ്റെ പൊതുവായ സമീപനം. രാഷ്ട്രീയമായ ഡിമാൻഡുകൾ ഉയർത്താതിരിക്കുക, അതാണ് മുസ്ലിം ലീഗ് രാഷ്ട്രീയത്തിൻ്റെ യു എസ് പി ആയിട്ട് കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ലീഗിനെ പുകഴ്ത്തിക്കൊണ്ട് പറയുന്നത്. ലീഗ് അങ്ങനെ വാശിയൊന്നും പിടിക്കില്ല, നിലപാട് അങ്ങനെ കർക്കശമായ നിലപാടൊന്നും സ്വീകരിക്കില്ല. അപ്പോൾ ഈ തെക്കൻ കേരളത്തിലെ ലീഗ് നേതൃത്വം അവർക്ക് അതിൽ ഉറച്ചു നിൽക്കണമെങ്കിൽ എന്ത് വേണം? സംസ്ഥാന നേതൃത്വത്തിൻ്റെ പിന്തുണ വേണം. സംസ്ഥാന നേതൃത്വം ആ നിലക്കുള്ളൊരു പുഷ് യു ഡി എഫ് നേതൃത്വത്തിലുണ്ടാവണം. അതുണ്ടാവുന്നില്ല, അതൊരു കാലത്തും ഉണ്ടാവില്ല. ഇവന്മാരിങ്ങനെ കുറച്ച് ബൈറ്റൊക്കെ നൽകി പത്രപ്രസ്ഥാനമൊക്കെ ഒരു കുറച്ച് ദിവസം അങ്ങ് കഴിയുമെന്നല്ലാതെ പിന്നെ അത് കഴിഞ്ഞു. പിന്നെ മലബാറിലേക്കാൾ തെക്കൻ ജില്ലകളിലെ മുസ്ലിം ലീഗ് നേതൃത്വത്തിൽ ജില്ലാ ഘടകങ്ങളിലുള്ള വലിയ തോതിലുള്ള വിഭാഗീയത അത് വലിയൊരു പ്രശ്നമാണ്. എല്ലാ ജില്ലകളും നോക്കിക്കഴിഞ്ഞാൽ ഈ പറയുന്ന ഇവിടെ ഒന്നും എം എൽ എമാരോ വലിയ സ്വാധീനമൊന്നുമില്ലെങ്കിൽ വിഭാഗീയതയുടെ കാര്യത്തിൽ മലബാറിലെ ലീഗിനേക്കാൾ ഘനഗംഭീരന്മാരാണ് ഈ കോട്ടയത്തെയും എറണാകുളത്തെയും തെക്കൻ ജില്ലകളിലെ ഏതാണ്ട് എല്ലായിടത്തെയും മുസ്ലിം ലീഗ് നേതൃത്വം പറയുന്നത്. അതുകൊണ്ട് പതിയെ പതിയെ മുസ്ലിം ലീഗിൻ്റെ പ്രസൻസ് ഈ ഭാഗങ്ങൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. കോ തിരുവനന്തപുരത്ത് മുസ്ലിം ലീഗിന് സീറ്റുണ്ടായിരുന്നു നിയമസഭയിൽ, യു ഡി എഫിൽ സീറ്റുണ്ടായിരുന്ന പാർട്ടിയാണ്. ഇപ്പോൾ ഉണ്ടോ? ഇല്ല.
കൊല്ലത്തുണ്ട്.
കൊല്ലത്ത് സീറ്റ് കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ കൊല്ലം ചടയമംഗലത്ത് അബ്ദുറഹ്മാൻ രണ്ടത്താ ചടയമംഗലത്താണോ അഞ്ച് പുനലൂർ പുനലൂരിൽ ഇദ്ദേഹം പോയി മത്സരിച്ചിട്ടുണ്ട്, നമ്മുടെ രണ്ടത്താണി, ജയിക്കാറില്ല. പക്ഷേ നേരത്തെ തിരുവനന്തപുരത്ത് സീറ്റുണ്ടായിരുന്നു. തിരുവനന്തപുരത്ത് മുസ്ലിം ലീഗ് കോർപ്പറേഷനിൽ മുസ്ലിം ലീഗ് പ്രതിനിധാനം ചെയ്ത ഭീമാ ബീമാപള്ളി വാർഡ്, ആ വാർഡ് തന്നെ ഇപ്പോൾ ഏതാണ്ടില്ല, പല കഷ്ണങ്ങളായി ഏതാണ്ടില്ലാതായി. എന്ന് പറഞ്ഞാൽ ഓരോ തിരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും തെക്കൻ കേരളത്തിൽ നിന്ന് മുസ്ലിം ലീഗ് അപ്രത്യക്ഷമാവുകയാണ്. ഇത് മുസ്ലിം ലീഗ് ഭരിച്ച പഞ്ചായത്തുകൾ കോട്ടയം ജില്ലയിൽ പോലും ഉണ്ടായിരുന്നു. അത് അത് ഇന്നത്തെ അവസ്ഥ എന്താണ്? ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അത് ആ ക്രമേണ ക്രമേണ അതില്ലാതായിക്കൊണ്ടിരിക്കുന്നത് കാണാൻ പറ്റും. അപ്പോൾ അത് യു ഡി എഫ് കോൺഗ്രസിൻ്റെ സമീപനം ഒരു പ്രശ്നമാണ് എന്നതുപോലെ തന്നെ അതിനോട് മുസ്ലിം ലീഗ് നേതൃത്വം എന്ത് എങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ളതും പ്രശ്നമാണ്. അവരത് അത് വലിയ ഇഷ്യൂ ആക്കേണ്ടതില്ല, നമുക്ക് മലപ്പുറത്തെ കുറച്ച് സീറ്റുകൾ അതിൻ്റെ കാര്യത്തിലാണ് അവരുടെ ശ്രദ്ധ എന്ന് പറയുന്നത്. ഇതും മല ഇനി മലബാറിൽ എടുത്ത് എടുത്തു കഴിഞ്ഞാലോ, മലബാറിൽ എങ്ങനെയാണ് കോൺഗ്രസ് നിലനിൽക്കുന്നത് എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ അവിടെ പോലും മുസ്ലിം ലീഗ് കോൺഗ്രസിന് ഏതെങ്കിലും തിരുവമ്പാടിയിൽ എന്തുകൊണ്ടാണ് മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥി തോറ്റത്? കഴിഞ്ഞ രണ്ട് ഇലക്ഷനിൽ തോറ്റത്. എവിടെയാണ് വോട്ട് കുറഞ്ഞത്? കോൺഗ്രസിന് ശക്തിയുള്ള കേന്ദ്രങ്ങളാണ് വോട്ട് കുറഞ്ഞത്.
അവിടെ പണി കിട്ട അത് അവിടെ നിങ്ങൾ ഞങ്ങൾക്ക് പണി തന്നാൽ ഞങ്ങൾ മറ്റുള്ള നിങ്ങൾക്ക് പണി തരും എന്ന് തിരിച്ചു പറയുവാനുള്ള ഒരു രാഷ്ട്രീയമായ ആ ഒരു അസേഷൻ ലീഗ് നേതൃത്വം ഇല്ലാതെ പോകുന്നതുകൊണ്ടാണ് ഇത് ഇതിങ്ങനെ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനെതിരായിട്ട് അസംതൃപ്തി ഉണ്ട്. അതാണ് നേരത്തെ അജിംസ് പറഞ്ഞ ഈ പത്തനംതിട്ടയിലെ മുസ്ലിം ലീഗിൻ്റെ ജില്ലാ സ്റ്റേറ്റ് കൗൺസിൽ മെമ്പറാണ് ഈ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അദ്ദേഹം അഡ്വക്കേറ്റ് എൻ മുഹമ്മദ് അൻസാരി. ആ പോസ്റ്റിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ആൻറ്റോ ആൻ്റണിയുടെ ഈ ഈ വിഷയമൊക്കെ പറഞ്ഞതിന് ശേഷം പുള്ളി പറയുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ജില്ലയിൽ കോൺഗ്രസ് കണ്ടാങ്ക്രസ് പണി തുടരുകയാണ്. പത്തനംതിട്ട മുനിസിപ്പാലിറ്റി നിലവിലെ മൂന്നാം വാർഡിൽ ലീഗിന് സീറ്റ് കൊടുത്തിട്ട് റിബലിനെ നിർത്തുന്ന സ്ഥിരം പരിപാടി. ഇത് ശ്രദ്ധിച്ചാൽ മതി. എല്ലായിടത്തും നിങ്ങൾക്കത് എരുമേലിയിൽ കാണാൻ പറ്റും, പിന്നെ കാഞ്ഞിരപ്പള്ളിയിൽ കാണാൻ പറ്റും, ഏതാണ്ട് എല്ലായിടത്തും മുസ്ലിം ലീഗിനൊരു സീറ്റ് കൊടുക്കുക, പഞ്ചായത്തിൽ സീറ്റ് കൊടുക്കുകയാണെങ്കിൽ തന്നെ ഒരു റബൽ വേറെ ഉണ്ടാവും കോൺഗ്രസിൻ്റെ വകയിൽ. ഈ റബലിനാണ് കോൺഗ്രസ്സുകാർ വോട്ട് ചെയ്യുക, മിക്കവാറും അങ്ങേര് ജയിക്കും. പഞ്ചായത്ത് ബോർഡ് വന്നാൽ ഇയാൾ കോൺഗ്രസിൻ്റെ ജയിച്ചു കഴിഞ്ഞാൽ ഇയാൾ കോൺഗ്രസിൻ്റെ ഭാഗമായിരിക്കും. എത്രയും ഉദാഹരണങ്ങൾ കാണാൻ പറ്റും, എത്രയും ഉദാഹരണങ്ങൾ ഈ ജില്ലകളിൽ കാണാൻ പറ്റും. അതുതന്നെയാണ് ഇദ്ദേഹം എന്ന് പറയുന്നത്. അടൂർ മുനിസിപ്പാലിറ്റിയിലെ ഇരുപത്തി ഒന്നാം വാർഡ് അതും ഇങ്ങനെ തന്നെ കോൺഗ്രസ് എടുത്തു. കോന്നിയിൽ കോൺഗ്രസ് പ്രവർത്തകയെ ലീഗ് സീറ്റിൽ സ്വതന്ത്രയാക്കിയ തന്ത്രം. ചോദിക്കാനും പറയാൻ ആരുമില്ലെങ്കിൽ ഈ ഗതിയാകുമെന്ന് ആത്മകഥം ചെയ്യാനല്ലാതെ ലീഗുകാർക്ക് എന്തു ചെയ്യാനാകും? അഭിമാനകരമായ അസ്തിത്വം എന്ന ലീഗ് സ്ഥാപകന്റെ മുദ്രാവാക്യം ഈ ജില്ലകളിൽ പ്രസക്തമല്ല. ഇത് അപ അപമാനിക്കുകയാണ് ലീഗിനെ ചെയ്യുന്നതാണ് പറയുന്നത്. കോൺഗ്രസ് പാർട്ടി തന്നെയാണ് നാല് മാസത്തിന് ശേഷം നിയമസഭയിൽ മത്സരിക്കുന്നതെന്ന് ഓർക്കണം. കോട്ടയം ജില്ലയിൽ ഒരു ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലെ തർക്കമാണ് മാണി സാറിനെ യു ഡി എഫ് വിടാൻ പ്രേരിപ്പിച്ചതും കേരള രാഷ്ട്രീയം ഒരു സ്ഥിരമാറ്റത്തിലേക്ക് മാറിയതും എന്ന് ഇടക്കോർക്കുന്നതും നേതാക്കൾക്ക് നല്ലതാണ്. ഞാൻ അജിംസ് നേരത്തെ പറഞ്ഞതല്ലേ, ഈ ഇടക്കോർക്കുന്നത് നേതാക്കൾക്ക് നല്ലതാണെന്ന് പറഞ്ഞാൽ ഏത് നേതാക്കൾ എന്നുള്ളതും പ്രസക്തമാണ്. ഇത് വളരെ പോയിൻറ്റഡ് ആയിട്ടുള്ളൊരു പ്രയോഗമാണ്. എന്തുകൊണ്ടാണ് മാണി കേരള രാഷ്ട്രീയത്തെ തന്നെ മാറ്റിമറിക്കുന്ന രീതിയിൽ മാണി അപ്പുറത്തേക്ക് പോയത്? അതൊരു ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ്റെ തർക്കമായിരുന്നു. അത് തന്നെയാണ് ഇപ്പോഴും സംഭവിക്കുന്നത്. അപ്പോൾ ഇത് മുസ്ലിം ലീഗ് പറഞ്ഞാൽ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം എങ്ങനെയാണ് എങ്ങനെയായിരിക്കും എന്നുള്ളത്, അത് കേരളത്തിൻ്റെ മുന്നണി രാഷ്ട്രീയത്തിൽ എന്തെല്ലാം മാറ്റങ്ങളുണ്ടാക്കുക എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ വേറെ നടക്കുന്നുണ്ട്. ഇത് ഒരു മുന്നണി എന്ന് പറയുമ്പോൾ അതിനെങ്ങനെ എങ്ങനെയാണ് മുന്നണിയെ മാനേജ് ചെയ്യേണ്ടത്, അത് വളരെ പ്രധാനമാണ്. കടന്നപ്പള്ളി രാമചന്ദ്രൻ എന്ന് പറയുന്നൊരു മന്ത്രി നമുക്കുണ്ട്. അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ പേരെന്താണ്? കേരള കോൺഗ്രസ് എസ്. അങ്ങനെ വല്ല സികേഷ് ജീവിതത്തിൽ കണ്ടിട്ടുണ്ടോ വല്ല കോൺഗ്രസ് കേരള കോൺഗ്രസ് എസ്? ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ അദ്ദേഹത്തിന് എന്താണ്, അദ്ദേഹത്തിൻ്റെ പാർട്ടി ഒരു ഘടകകക്ഷിയാണ്. അദ്ദേഹത്തിന് ജയിക്കാൻ നല്ല സാധ്യതയുള്ള സീറ്റ് കൊടുക്കുന്നു. നൂറ് ശതമാനം ജയിക്കാൻ ഞാൻ പറയുന്നില്ല, എന്നാലും എന്താണ് വിന്നബിലിറ്റിയുള്ള സീറ്റ് കൊടുക്കുന്നു, അദ്ദേഹത്തെ മന്ത്രിയാക്കുന്നു.
കടന്നപ്പള്ളി രാമചന്ദ്രൻ ഇതിൽ നിന്ന് അങ്ങോട്ട് പോയാൽ എൽ ഡി എഫിന് എന്തോ സംഭവിക്കും? എൽ ഡി എഫിനൊന്നും സംഭവിക്കാൻ പോകണില്ല, സി പി എമ്മിനൊന്നും സംഭവിക്കാനില്ല. പക്ഷേ അത് അതൊരു പെർസെപ്ഷൻ ബിൽഡിങ്ങാണ്. മുന്നണി എന്ന് പറയുമ്പോൾ അതെല്ലാ ആളുകളെയും ഉൾക്കൊള്ളുന്ന, സമൂഹത്തിലെ എല്ലാ ക്രോസ് സെക്ഷൻസിനെയും ഉൾക്കൊള്ളുന്ന ഒരു മുന്നണിയാണ് ഞങ്ങളുടേത് എന്ന് എന്നൊരു സന്ദേശം ജനങ്ങൾക്ക് കൊടുക്കുകയാണ്. ആരാണ് കൊടുക്കുന്നത്? കേരളത്തിലെ ഏറ്റവും മികച്ച സംഘടനാ സംവിധാനമുള്ള ഏറ്റവും വലിയ പാർട്ടിയായിട്ടുള്ള സി പി എം. കോൺഗ്രസ് എന്ന് പറയുന്നത് എന്താണ്? കോൺഗ്രസ് എന്ന് പറയുന്നത് ഇങ്ങനത്തെ ഒരു ഒരു സംഘടനാ മുന്നണിയല്ല, ഒരു പെർസെപ്ഷൻ ഫ്രണ്ടാണത്. ഒരു ഈ നേരത്തെ അജിംസ് പറഞ്ഞ പോലെ വിവിധ സമുദായങ്ങളുടെ സാമൂഹ്യ വിഭാഗങ്ങളുടെയൊക്കെ ഒരു അതിൻ്റെ ഒരു ഫോർമേഷനാണ്, ഒരു ഒരു ലൂസ് ഫോർമേഷനാണ്. അങ്ങനെ ആയിട്ട് പോലും എന്നുവെച്ചാൽ സംഘടനാ ശക്തി കൊണ്ട് സംഘടനാ സംവിധാനം കൊണ്ട് തെരഞ്ഞെടുപ്പിനെ മറികടക്കാൻ കഴിയുന്നൊരു പാർട്ടിയല്ല. പെർസെപ്ഷനിലൂടെ ആളുകൾ കൊടുക്കുന്ന സന്ദേശങ്ങളിലൂടെ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീ വിജയിക്കാൻ കഴിയുന്നൊരു മുന്നണിയാണ്. പക്ഷേ അവർക്ക് അവരുടെ മുന്നണി ഘടകകക്ഷികളെ നിലനിർത്താൻ പറ്റുന്നില്ല. വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകകക്ഷിയായിട്ടുള്ള ഇവർ പോയി, മാണി കോൺഗ്രസ് പോയി. അതിൻ്റെ ഏറ്റവും പ്രധാന ശക്തിയായിട്ടുള്ള മുസ്ലിം ലീഗിനോട് ഇങ്ങനെയാണ് സമീപനം സ്വീകരിക്കുന്നത്. ഇങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് ഒരു ഒരു സംസ്ഥാനം ഭരിക്കുക എന്ന് പറഞ്ഞാൽ ജനതയെ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ്. അത്രയും വലിയ ദൗത്യം ഏറ്റെടുക്കാൻ എങ്ങനെയാണ് സാധിക്കുക എന്നൊരു പ്രശ്നമുണ്ട്. അതിൻ്റെ ആ ഒരു ദൗർബല്യം മുന്നണി മാനേജ്മെൻറ്റ് എന്ന കാര്യത്തിൽ കോൺഗ്രസിൻ്റെ ദൗർബല്യമാണ് ഇത് കാണിക്കുന്നത്. അത് മുസ്ലിം ലീഗിനെ തെക്കൻ കേരളത്തിൽ ക്ഷയിപ്പിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ സംഘടനാപരമായി മുസ്ലിം ലീഗ് അനുഭവിക്കുന്ന പ്രശ്നം എന്ന് പറയുന്നത്. പക്ഷേ ഇതിൽ കാണേണ്ട കാര്യം, മുസ്ലിം ലീഗ് അവിടെ ക്ഷയിച്ചു കൊണ്ടിരിക്കുമ്പോൾ അത് കോൺഗ്രസിന് ഏതെങ്കിലും നിലക്ക് നേട്ടമാകുന്നുണ്ടോ എന്ന് വെച്ചാൽ അതില്ല എന്നുള്ളതാണ്. മുസ്ലിം ലീഗ് ക്ഷയിക്കുന്നിടത്ത് കയറുന്നത് ആരാണ് എന്ന് ചോദിച്ചാൽ തെക്കൻ കേരളത്തിലെങ്കിലും നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും അത് എസ് ഡി പി ഐ ആണ്. ഈ പറയുന്ന മേഖലകളെല്ലാം എസ് ഡി പി ഐ മുന്നേറുന്നു എന്ന് മാത്രമല്ല, അവർ എസ്റ്റാബ്ലിഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സിഗേഷിൻ്റെ മണ്ഡലം അമ്പലപ്പുഴ, അമ്പലപ്പുഴയിൽ എസ് ഡി പി ഐക്ക് ഒൻപത് ഒറ്റയ്ക്ക് മത്സരിച്ചിട്ട് അവർക്ക് ആ ആ മണ്ഡലത്തിൽ ഒമ്പത് കൗൺസിൽ, ഒമ്പത് എന്താ പറയുക നമ്മൾ വാർഡ് മെമ്പർമാരുണ്ട്.
മെമ്പർമാർ എൻ്റെ വാർഡ് എസ്
ആ യു ഡി എഫിന് എത്രയുള്ളതെന്നറിയോ? യു ഡി എഫിന് പതിനാറ്. ഈ അമ്പലപ്പുഴയിലെ എല്ലാ പഞ്ചായത്തുകളും ചേർത്ത് കഴിഞ്ഞാൽ എസ് ഡി പിക്ക് ഒമ്പത് വാർഡ് മെമ്പർമാരുണ്ട്, യു ഡി എഫിന് പതിനാറേ ഉള്ളൂ. പത്തനംതിട്ട മുനിസിപ്പാലിറ്റി നാല് കൗൺസിലർമാരുണ്ട് എസ് ഡി പി ഐക്ക്. ഈ പത്തനംതിട്ട മുനിസിപ്പാലിറ്റി മുസ്ലിം ലീഗ് വളരെ ശക്തിയുണ്ടായിരുന്ന സ്ഥലമാണ്. അടൂർ മുനിസിപ്പാലിറ്റി, ഇനി കോട്ടയം ജില്ലയിലെ പ്രദേശങ്ങൾ, ഈരാറ്റുപേട്ട, ഇങ്ങനെയൊക്കെ എടുത്തു നോക്കിയാൽ കാണാൻ പറ്റും. മുസ്ലിം ലീഗ് അങ്ങനെ മുസ്ലിം ലീഗിനെ അങ്ങ് മാറ്റി നിർത്തി കോൺഗ്രസ് ശക്തിപ്പെടുത്താമെന്നാണ് കോൺഗ്രസ് വിചാരിക്കുന്നത്. അത് നടക്കാൻ പോകുന്നില്ല. കോൺഗ്രസ്സിന് സർവ്വകാലത്തേക്കും ആ വോട്ട് ബേസ് നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. കേര ഒരു മുന്നണിയെ കൊണ്ട് നടക്കുന്നതിലെ മുന്നണിയും എന്താണ് മുന്നണിയിലെ എല്ലാവരെയും മാന്യമായി പരിഗണിച്ചുകൊണ്ട് കൊണ്ടു നടക്കാൻ കൊണ്ടു നടത്താൻ സാധ്യമല്ലാത്ത ഒരു പ്രസ്ഥാനമാണ് എന്നൊരു ഇമേജ് പുറത്തേക്ക് വിടുകയാണ് ചെയ്യുന്നത്.